يا ليلى وش باش نشكيلك يما، وقالوا لي ليلى صغير وفي قلبي غمة يا ليلي.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ maggi cube ഉപയോഗിച്ച് നല്ല അടിപൊളിയായിട്ട് എങ്ങനെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണി ഉണ്ടാക്കാമെന്ന് നോക്കാം. ഞാനൊന്ന് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് അര കിലോ ബീഫാണ് ഞാനിന്ന് എടുത്തത്. അതിലേക്കുള്ള ഉള്ളി, ഇതാ ഈ ബീഫ് ഞാൻ നല്ല കുരുമുളകും ഉപ്പും ഇട്ട് വേവിക്കാൻ വെച്ചിന്. അപ്പോൾ ബിരിയാണിയിലേക്ക് ആവശ്യമായ തക്കാളി, പച്ചമുളക്, കരിവേപ്പ് ഒക്കെ ഞാൻ ചോപ്പ് ചെയ്തെടുത്തതാണ്. ഇനി ഇതാ 4 ഉള്ളിയാണ് ഞാനെടുത്തത്. അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്താണ്. ഇനി നല്ലോണം ഒന്ന് വാട്ടി കൊടുക്കുക. ഇനി അതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കുക. അതുപോലെ ചപ്പ്, പുതിന, കരിവേപ്പ് ഇട്ട് കൊടുക്കുക. അടിച്ചു വെച്ച പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കുക. ഇനി നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതൊന്ന് അടിച്ച് വെച്ചിട്ട് അതൊന്ന് സെറ്റാവട്ടെ. ഒരു മിനിറ്റ് കഴിഞ്ഞ് തുറന്നിട്ട് ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്താണ്. നന്നായി ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ അടി പിടിക്കും. ഇനി അതിലേക്ക് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു സ്പൂൺ മതി കേട്ടോ. ഇനി നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതൊക്കെ നല്ല അടിപൊളിയായിട്ട് ഇതിൻ്റെ മസാല പിടിച്ച് വരുമ്പോൾ നല്ല സ്മെല്ലാണ്. ഒരു സ്പൂണ് ബിരിയാണി പൊടി ഇട്ട് കൊടുക്കുക. ഇതാട്ടോ ഞാനൊരു ക്യൂബാണ് ഞാൻ ഇട്ട് കൊടുത്തത്. ഇത് ഇട്ട് കൊടുത്ത് നല്ല സ്മെല്ല് നിങ്ങൾക്ക് അപ്പോൾ തന്നെ മനസ്സിലാവും. അതുപോലെ കായം നല്ല അടിപൊളിയായിട്ട് ഉണ്ടാവും. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള തൈര് ഒഴിച്ചു കൊടുക്കുക. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതാ ബീഫ് നന്നായി വെന്ത് വന്നാണ്. ഞാൻ ചെറിയ പീസാക്കിയിട്ടാട്ടോ ഇട്ടത്. നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ വലിയ പീസിനേക്കാളും ഇതുപോലെ ചെറുതാക്കി ഇതാക്കുമ്പോൾ നല്ല ടേസ്റ്റിലായിരിക്കും. ഇനി ഇതാ കായ റെഡിയായി. ഇനി ഞാൻ ചോറ് പതിപ്പിച്ചിട്ടാണ് ചോറ് വെക്കുന്നത്. അപ്പോൾ അതിലേക്ക് നെയ്യ്, കറാമ്പൂ, പട്ട, പൂവ് ഒക്കെ ഒഴിച്ച് ചോറ് വെന്ത് വേവട്ടെ. അപ്പോൾ ഇതാ കുറച്ച് കഴിഞ്ഞ് ചോറ് ഊറ്റിയപ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ ചോറ് വെന്ത് വന്നാണ്. ഇനി കായത്തിൻ്റെ മേലേക്ക് ഒരു ഇല വെച്ച് കൊടുക്കാം, വാഴയില. എന്നിട്ട് അതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ചോറ് ഇട്ട് കൊടുക്കാം. ഇത് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കുക. ഒക്കെ കൂടി ഇട്ട് കൊടുക്കരുത്, കുറച്ചീച്ചായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുത്തിന്. ഇനി അതിൻ്റെ മേലേക്ക് ഒരു സ്പൂൺ ബിരിയാണി പൊടി ഇട്ട് കൊടുക്കുക. ഇനി ഇതാ ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഇനി ഒരു 5 മിനിറ്റ് ദമ്മിട്ട് അവിടെ നിൽക്കട്ടെ.
അപ്പോൾ ഇതാ 5 മിനിറ്റ് കഴിഞ്ഞിട്ടോ. അപ്പോൾ ഇതാ തുറന്ന് നോക്കിയപ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ നല്ല സ്മെല്ലുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. സത്യം പറയാൻ നല്ല അടിപൊളിയാട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് പറയണം. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thank you for watching.